Muvattupuzha നഗരത്തിൽ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള നായയുടെ ആക്രമണത്തിൽ 9 പേർക്ക് പരിക്ക്. ഇന്ന് രാവിലെ 9ഓടെ muvattupuzha നഗരസഭയിലെ 9 വാർഡുകളിലെ ആളുകൾക്കാണ് നായയുടെ ആക്രമണമുണ്ടായത്. കുട്ടികളടക്കം 9 പേർക്ക് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. മദ്രസയിലും അമ്പലത്തിലും പോയി മടങ്ങി വരികയായിരുന്ന കുട്ടികളെയും ജോലിക്ക് പോയവരെയുമാണ് നായ ആക്രമിച്ചത്. പുളിഞ്ചോട് ജംഗ്ഷന് സമീപം ഇരുചക്ര വാഹനത്തിലെത്തിയ യാത്രക്കാരന് നേരെയും നായയുടെ ആക്രമണമുണ്ടായി.
പുളിഞ്ചോട് കവല ജംഗ്ഷനിൽ നിന്ന് ആ ഉള്ളിലേക്കുള്ള വഴിക്ക് വന്നിട്ട് ഇങ്ങോട്ട് നമ്മുടെ തൃക്കേലേക്ക് വരുന്ന വഴിക്ക് വരുമായിരുന്നു. ആ ബൈക്കിൽ ഇതേ പൾസറില്. അപ്പൊ ഞാനിങ്ങനെ ജംഗ്ഷൻ ഇങ്ങോട്ട് തിരിയാൻ ഡൈവേർട്ട് ചെയ്യാൻ നേരത്തെ പട്ടിയല്ല വരുന്നുണ്ട്. എന്റെ ചാടി കാലെ കടിച്ചു. പക്ഷെ പട്ടി എന്ന് പറയല്ല, ഈ കയ്യെ കടിച്ച് കൈ ആകെ മുറി അവിടെ വെച്ച് കഴുകി. ഇവിടെ വന്നപ്പോ സാറ് പറഞ്ഞു സോപ്പിട്ട് കഴുകാൻ പറഞ്ഞ് കഴുകിക്കൊണ്ടിരിക്കുക. ചോരയും ആ അച്ഛ പട്ടി എന്ന് പറഞ്ഞപ്പോ എന്റെ കയ്യെ കടിച്ച് തൂങ്ങിയോണ്ടാണ് ഇപ്പൊ ഇത്രയും കീറിപ്പോയത്. ഇപ്പൊ നമുക്കറിയില്ല ഇത് കടിക്കാൻ വരുക എന്നുള്ളത്.
ഇതൊരു വീട്ടിൽ വളർത്തിയിരുന്ന ഒരു നായയാണ്. അവിടെ നിന്ന് അത് പൊട്ടിച്ച് വെളിയിൽ ചാടി കഴിഞ്ഞപ്പോഴാണ് ഇത് കടിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഒരു പട്ടിനെ കടിച്ചായിട്ടറിയാം, ഒരു പശുവിനെ കടിച്ചിട്ടുണ്ട്. നിലവിൽ ആൾക്കാരെ ഒരു 6 പേരെ മറ്റേ കടിച്ചിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ അറിവ്. പൂർണ്ണമായ കാര്യങ്ങളൊന്നും എനിക്ക് നിലവിൽ അറിയില്ല. എന്നാലും ഇതിനൊരു ഇപ്പം ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറത്ത് വെച്ചാണ് ഇതിനെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്. രാവിലെ ഒരു 7 മണി തൊട്ട് എല്ലാവരും നോക്കാൻ തുടങ്ങിയതാണ്. ഇപ്പം നിലവിൽ പേയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അത് പൂർണ്ണമായിട്ട് നമുക്കങ്ങനെ സ്ഥിരീകരിക്കാൻ പറ്റത്തില്ലല്ലോ. പേയുള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല. എന്നാൽ പോലും ഇത്രയും വയലൻ്റായി നിൽക്കുന്നത് ഇത്രയും പേർക്കൊണ്ടും കടിച്ചുകൊണ്ടും അത് പേയായിട്ട് ചിലപ്പം വരാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ അതിൻ്റെ പേടി ഒരു ലക്ഷണം ചിലപ്പം ഉണ്ടായിരിക്കും അതിൻ്റെ ശരീരത്ത്.
നായ പോകുന്ന വഴിയിലുള്ളവരെ ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ muvattupuzha ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നായയെ ഇതുവരെ കണ്ടെത്താത്തത് ജനങ്ങളിൽ ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. സ്വകാര്യ വ്യക്തിയുടെ നായയാണ് ആക്രമണം നടത്തിയതെന്നും പരിക്കേറ്റവർക്ക് ജനറൽ ആശുപത്രിയിൽ സൗജന്യ ചികിത്സ ഒരുക്കിയിട്ടുണ്ടെന്നും ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും muvattupuzha നഗരസഭാ ചെയർമാൻ PP Eldhose പറഞ്ഞു.
ഏതായാലും നീണ്ട 2 മണിക്കൂറത്തെ പരിശ്രമത്തിനൊടുവിൽ നിരവധിയായ ആളുകളെ ഉപദ്രവിച്ച നായയെ പിടികൂടി കൂട്ടിലടച്ചിരിക്കുകയാണ്. muvattupuzha വെറ്റിനറി ക്ലിനിക്കുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക സൗകര്യം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. വൈകുന്നേരത്തോടെ പട്ടിയെ വടവുകോട് കേന്ദ്രത്തിലേക്ക് മാറ്റും. തുടർ നടപടികൾ വെറ്റിനറി സർജനുമായിട്ട് ആലോചിച്ച് കാര്യങ്ങൾ ക്രമീകരിക്കും എന്നാണ് നഗരസഭയ്ക്ക് വേണ്ടി അറിയിക്കാനുള്ളത്.
തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റവർക്ക് നൽകേണ്ട 2 ഡോസ് വാക്സിനുകളും muvattupuzha ജനറൽ ആശുപത്രിയിലുണ്ടെന്നും പരിക്കേറ്റവരുടെ നില തൃപ്തികരമാണെന്നും നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചു.